എടുത്തിറങ്ങിയപ്പോൾ അവരെന്നെ തടഞ്ഞു വെക്കുകയാണ് ചെയ്തത്.
എന്താ പറഞ്ഞാ?
അവർക്കൊരു എൻക്വയറി റിപ്പോർട്ട് വേണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു തൽക്കാലം ചാർജ് വയ്ക്കുന്ന ഒരു സെക്രട്ടറി ചാർജ് മാത്രമേ എനിക്കുള്ളത്. എനിക്ക് രേഖകളൊന്നും എടുത്തു കൊടുക്കാനുള്ള അവകാശമില്ല. അവർക്കത് വേണം, അവർ കിട്ടിയെങ്കിലേ എന്നെ പുറത്തു വിടുമെന്ന് പറഞ്ഞ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. 5 മണിക്ക് ഞാൻ ബാഗ് വെച്ച് ഇറങ്ങാൻ വഴി വെച്ച് തടഞ്ഞു എന്നെ.
ആരാ തടഞ്ഞേ?
സൈമൺ അലക്സ് മെമ്പർ, ഇവിടുത്തെ ബോർഡ് മെമ്പർ കൂടെ. അവർ 3 പേരുണ്ടായിരുന്നു.
മാഡത്തിന്റെ ഇത് ഡെസിഗ്നേഷൻ എന്തുവാ?
എനിക്ക് അക്കൗണ്ടന്റാ, ഇപ്പം തൽക്കാലം ചാർജ് തന്നിരിക്കുന്നു.
സെക്രട്ടറി ഇൻചാർജാണ്. ഇവരെന്ത് ആവശ്യപ്പെട്ടുണ്ടാ?
പ്രതിഷേധം ഈ മാസം 20, കഴിഞ്ഞ മാസം 20-ാം തീയതി ബാങ്ക് ഡയറക്ടർ ബോർഡ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ സഹകരണ യൂണിറ്റ് ഇൻസ്പെക്ടർ ഒരു 8-10 പേജുള്ള ഒരു ന്യൂനതാ റിപ്പോർട്ട്, ബാങ്കുമായി ബന്ധപ്പെട്ട ഒരു ന്യൂനതാ റിപ്പോർട്ട്, അത് എല്ലാ കാലത്തും സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർ തരുന്നതാണ്. റിപ്പോർട്ട് ബോർഡിന് മുമ്പിൽ വെക്കുന്നു, അത് ചർച്ച ചെയ്തു. ഞാൻ എൻ്റെ കോപ്പി ആവശ്യപ്പെട്ടു. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു, ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ കേടാണ്, അതുകൊണ്ട് നിങ്ങൾ തരാമെന്ന്. ഇന്ന് രാവിലെ 11 മണിക്കൂടെ വന്നതാണ് നിങ്ങൾ. പ്രസിഡന്റ് അറിയത്തില്ല, ഈ പ്രസിഡന്റ് എവിടെയാണെന്ന് അറിയാൻ കഴിയുന്നില്ല. നിങ്ങൾ ഒരുപക്ഷെ മാധ്യമപ്രവർത്തകർ അയാളെ ബന്ധപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഈ വിഷയങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കേണ്ടത് അയാളാണ്, അയാൾ തയ്യാറാവുന്നില്ല. അതാണ് ഗുരുതരമായ വിഷയം. ഇവിടുത്തെ ഇവിടെയുള്ള വിവിധ കഴിഞ്ഞ ഭരണസമിതിയുടെ സ്റ്റേ വാങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു ഈ ഭരണസമിതി. ഗുരുതരമായ വിഷയമാണ്. ഇവിടെ 24 കോടി രൂപയുടെ RR നടപടികൾക്ക് കഴിഞ്ഞ ബോർഡ് തീരുമാനിച്ചു. കൈപ്പള്ളി മാധവൻകുട്ടി ഉൾപ്പെടെയുള്ള അന്നുണ്ടായിരുന്ന ആളുകൾക്കെതിരായിട്ട് ആ RR നടപടികൾ ഇനിഷ്യേറ്റീവ് എടുത്ത ആ ബോർഡ് മാറി അവർക്ക് അവരുടെ അധികാരമുണ്ട്, അല്ലെ ബോർഡ് കിട്ടിയെന്ന ഹുങ്കിന്റെ അടിസ്ഥാനത്തിൽ അവരങ്ങ് തീരുമാനമെടുത്തിരിക്കുന്നു. അവർ ഹൈക്കോടതി സ്റ്റേ പോയിരിക്കുന്നു. ഇവിടെ നിക്ഷേപകരെ തടഞ്ഞു വെച്ചിരിക്കുന്നു. അതാണ് വിഷയം.
എന്നാൽ അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്.
പറയുമ്പോ ഇവിടെ
അവർക്കൊരു പിന്നെ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അന്നേരം വന്ന് അരമണിക്ക് വന്ന പ്രശ്നം തീർത്തുകൊണ്ട് ഇവിടെ ആത്മഹത്യാ ശ്രമം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ ആ പ്രസിഡന്റ്, ഈ പ്രസിഡന്റ് വരാനൊക്കത്തില്ല ഇവിടെ.
അവനില്ല, അവൻ പൂസായി പോയി. അതുകൊണ്ടാണ് വണ്ടി.
അതുകൊണ്ടാ ഈ പ്രസിഡന്റ് ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, അതുകൊണ്ടാ വരാത്തത്. പ്രസിഡന്റിന് പലരുടെ ആജ്ഞ അനുസരിച്ച് ഇങ്ങോട്ട് വരാനൊക്കൂ, അതുകൊണ്ടാ അയാൾ വരാതിരിക്കുന്നത്. പാവപ്പെട്ട പെൺപിള്ളേരായിട്ട് ബുദ്ധിമുട്ടിക്കും.
എന്റെ മാധ്യമ ഇത് ഈ നിമിഷം വരെ ഈ ബാങ്കിനകത്ത് എന്തെങ്കിലും ചെറുകുറപ്പുണ്ടായോ? ഈ ബാങ്കിൽ നിന്ന് 5 മണി കഴിഞ്ഞ ജീവനക്കാരനും രണ്ടുപേരും ഇവിടെ വന്നിട്ട് ഇവിടെ സംഘർഷം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ പറ, നിങ്ങൾ എത്ര മണികളുണ്ട്? നിങ്ങൾ 5 മണി മുതൽ മുഴുവൻ മാധ്യമ പ്രവർത്തകരുണ്ട്. ഒരു വാക്കുകൊണ്ടോ ഒരു എന്തെങ്കിലും ഇവിടെ ആരും സംസാരിച്ചോ? ഇവിടെ ARനോടോ JRനോടോ പോലീസ് അധികാരികളോടോ സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ പറഞ്ഞത്. എനിക്ക് കഴിഞ്ഞ 20-ാം തീയതി ബോർഡ് മീറ്റിംഗ് വെച്ച് മേടിച്ചോളാൻ പറഞ്ഞ പേപ്പർ ചോദിക്കാം. ഇനി ഒക്കെ പറഞ്ഞ കാര്യം എന്താ? ഇത് നിങ്ങൾ സ്വർണ്ണക്കനി വല്ലതും ആണോ? It's a public document. ഞാൻ ഈ ബാങ്കിലെ ജീവനക്കാരൻ, ബാങ്കിലെ ബോർഡ് മെമ്പറാ.